വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായുള്ള മേരി കഹാനി മേരി സുബാനി എന്ന പരിപാടിയിൽ നിരവധി കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഇടുക്കിയിലെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ പി എം ഇ ജി പിയുടെ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ ഗുണഭോക്താവും സംരംഭകയുമായ ശ്യാമള വിശ്വനാഥൻ അനുഭവം പങ്കുവച്ചു. പ്രതികരണത്തിലേക്ക്.
ഒരു ലോണിനെ കുറിച്ചൊക്കെ ആലോചിച്ചൊരു സംരംഭം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി. ഓ, ബാങ്കുകാരൊന്നും പി എം ഇ ജി പിക്കും ഒന്നും ലോണൊന്നും തരത്തില്ല, അവരിട്ട് നമ്മൾ നടത്തത്തേ ഉള്ളൂ, കഷ്ടപ്പെടുത്തത്തേ ഉള്ളൂ എന്നും പറഞ്ഞു. പക്ഷെ അതിനെയൊക്കെ മറിച്ച് ഞാൻ കാണുകയും ഞാൻ ബാങ്കിൽ പോയി സംസാരിക്കുകയും അന്നത്തെ ഫീൽഡ് ഓഫീസറായിരുന്ന പ്രിയപ്പെട്ട ഹൽദുൻ സാറ് എനിക്ക് പോസിറ്റീവ് എനർജി പകർന്ന ഒരു വ്യക്തിയാണ്. പ്രോജക്റ്റ് ഉണ്ടാക്കി ബാങ്കിലെ എല്ലാ ജീവനക്കാരും, ബാങ്ക് മാനേജരെ, മറ്റ് സ്റ്റാഫുകൾ എല്ലാവരും വേണ്ട പ്രോത്സാഹനങ്ങളെല്ലാം തന്ന് എനിക്ക് പി എം ഇ ജി പിയുടെ ഒരു ലോണും തന്നു. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ആഗ്രഹപ്രകാരം ഒരു ചക്ക് വാങ്ങുക എന്നുള്ളതായിരുന്നു. വെളിച്ചെണ്ണ ആട്ടുന്നതിനുള്ള ചക്ക്, പിന്നെ ഫ്ലവർ മില്ല്, ഇതെല്ലാം ഈ ലോണിൽ കൂടി നമ്മൾ ഉണ്ടാക്കി. അതിനോട് അച്ചാർ യൂണിറ്റുകൾ, ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരു കോഫി ബാർ എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് നല്ലൊരു വരുമാനം. ഒരു നാലഞ്ച്, ഇപ്പോൾ ഒരു ആറ് ജീവനക്കാരുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നല്ല രീതിയിൽ പോകാനുള്ള ഒരു നല്ല പ്രചോദനം എനിക്ക് ബാങ്ക് തന്നിട്ടുണ്ട്.